നമസ്കാരം. എല്ലാ CCTV പ്രേക്ഷകർക്കും ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്. ഈ ഓണദിനത്തിൽ നമ്മളോടൊപ്പം ഒരു അതിഥി എത്തുന്നുണ്ട്. പലപ്പോഴും പല ആളുകൾക്കും ദൈവം കനിഞ്ഞ് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതൊരു കലാസൃഷ്ടി തന്നെ എന്ന് നമുക്ക് പറയാം. അത്തരത്തിൽ ഒരു കല കയ്യിലുള്ള ഒരു വ്യക്തിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അപ്പോൾ നമുക്ക് ആ താരത്തെ സ്വാഗതം ചെയ്യാം. Reshma, happy Onam.
Thank you, happy Onam.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ചിലപ്പോൾ രേഷ്മയെ റിയാലിറ്റി ഷോയിലൊക്കെ കണ്ടിട്ടുള്ള പ്രേക്ഷകരുണ്ടാവാം, അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ അല്ലാത്തവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് രേഷ്മ ഒരു പാട്ട് പാടൂ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ. ദുംവടു പായ്മാകര ദുംവടു തേമാകര നുംവതയും ഗിരാനുവാ ലംബ അവേപ്രാ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രേക്ഷകർക്ക് പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പാട്ടുകൾ തിരിച്ചു പാടുന്ന ഒരു കഴിവുള്ള വ്യക്തിയാണ് നമ്മുടെ രേഷ്മ, അല്ലേ?
അതെ
രേഷ്മ അടുപ്പുട്ടിയാണ് വീട് അല്ലേ?
അതെ, കുന്നംകുളം അടുപ്പുട്ടിയാണ് വീട്.
അടുപ്പുട്ടിയാണ് വീട്. കുന്നംകുളം ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട്
കാണിപ്പയ്യൂർ യൂണിറ്റി ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഒരു പാട്ടും കൂടി നമുക്ക് പാടാം.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. ബിത്തൂണാം കാമോരാപ്പോ ഡിന്നു ഇഷ്ടം മീ മോടാക്കൂ നിന്നിതിടാക്കൂലോലായി നീളിയൂലം കാപ്പു ഡാംയളി കായി രമളികിരം ലോടാതാ ഡാംയളി കായി രമളികിരം ലോടാതാ ബിത്തൂണാം കാമോരാപ്പോ ഡിന്നു ഇഷ്ടം മീ മോടാക്കൂ.
അസലായി അസലായി രേഷ്മ. എനിക്ക് വലുതായിട്ട് മനസ്സിലായില്ലെങ്കിലും എനിക്കൊന്ന് പാട്ട് പാടാൻ കഴിയുക പറഞ്ഞ ഒരുപാട് ആളുകൾക്ക് പാട്ട് പാടാൻ കഴിവുള്ള ആളുകളുണ്ട്.
അതെ,
പക്ഷേ തല തിരിച്ച് പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ചല്ല, കുറച്ചധികം ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് രേഷ്മയ്ക്ക് ഈ ഒരു കഴിവ് കിട്ടിയത്?
കഴിവ് കിട്ടിയതെന്ന് വെച്ചാൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ ഇരുന്നിട്ട്, ഞാൻ ചൊവ്വന്നൂർ സെൻറ്റ് മേരീസിലാണ് പഠിച്ചത് ഗേൾസിൽ. അപ്പോൾ ക്ലാസ്സിൽ നമുക്ക് ഫ്രൈഡേ ഈവനിങ് ഒരു ലഞ്ച് ടൈം കുറച്ച് ഫ്രീ ടൈം ഉണ്ടാവും. ആ സമയത്ത് വെറുതെ ക്ലാസ്സിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഒരു പാട്ട് പാടി.
അത് ഏത് പാട്ടായിരുന്നു?
അത് അന്നത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പാട്ടായിരുന്നു.
പാട്ടായിരുന്നു.
ഏരിന്ത സൂവാ വേലെണ്ണി വേവാ നീവജി മേളാത്ത മീണ പ്രാവോ ആ പാട്ടായിരുന്നു പാടിയത്.
പാടിയത്
അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന എൻ്റെ ഫ്രണ്ട് ഇത് നോട്ടീസ് ചെയ്തു. പിന്നെ എൻ്റെ ബെഞ്ച് നോട്ടീസ് ചെയ്തു. അങ്ങനെ മൊത്തം ക്ലാസ് അറിഞ്ഞു. അങ്ങനെ അവർ വേറെ പാട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ കുറച്ച് കുറച്ച് പാട്ടുകൾ അങ്ങനെ ട്രൈ ചെയ്തു. പിന്നെ സ്കൂൾ മൊത്തം അറിഞ്ഞു. പിന്നെ +1 +2 അങ്ങനെ കഴിഞ്ഞ് നേഴ്സിംഗ് തുടങ്ങിയപ്പോൾ ഇതൊക്കെ അവിടെ മടക്കി വെച്ചിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇതേപോലെ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാം ഫ്ലവേഴ്സിൽ തുടങ്ങിയപ്പം ഒരു പ്രോഗ്രാം ഇങ്ങനെ കണ്ടു, ഒരു റിവേഴ്സ് ചെയ്യണത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിനക്കൊന്ന് നോക്കിക്കൂടെ, നമുക്കതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ഓഡീഷന് പോയി. പിന്നെ ഇതുവരെ ഇന്ന് ഇവിടെ ഇരിക്കണു.
ഇതുവരെ. അപ്പോൾ ഓഡിഷന് പോയപ്പോഴേക്കും ഇത് പറഞ്ഞ പോലെ തല തിരിച്ച് പാട്ട് പാടെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ രേഷ്മ വളരെ അനായാസമായിട്ടാണത് പാടുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നമുക്ക്? ഇല്ല.
അതുപോലെ തന്നെയാണ് രേഷ്മയ്ക്ക് വരും
അതുപോലെ എനിക്കതങ്ങനെ വരും. അത് ഞാൻ മുന്നേ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എഴുതി വെച്ചിട്ടാണോ അങ്ങനെയൊക്കെ. പക്ഷേ നമുക്ക് ഇത്രയും കണ്ട പാട്ട് എഴുതി വെക്കാൻ പറ്റുമോ? ഇല്ല. അത് എനിക്കങ്ങനെ വർത്താനം പറയണ പോലെ അങ്ങനെ വരും.
വരുന്നതാണ്. അത് വലിയൊരു കഴിവ് തന്നെയാണ്. കാരണം നമ്മളിത് പലപ്പോഴും ഇത് എഴുതി വെച്ച് അത് തല തിരിച്ച് പറയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ബുദ്ധിമുട്ട്. ഒരു പാട്ടും എഴുതി വെക്കാറില്ല,
ഇന്നേ വരെ ഒറ്റ പാട്ട് എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല.
ഇല്ല.
പാട്ട് പാടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലായിട്ടത് തല
അതെനിക്ക് അങ്ങനെ വരും. പാട്ടിൻ്റെ ലിറിക്സ് നമുക്ക് വരുന്നില്ലേ, അതേപോലെ എനിക്കതങ്ങനെ വരും. അത്രേ ഉള്ളൂ. അവിടെ അന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അങ്ങനെ വരും. അതിനിനി പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല, അത് ഉള്ളിലുള്ളൊരു കഴിവാണല്ലേ
പിന്നെ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു പ്രോഗ്രാമിന് ഞാൻ തൃശ്ശൂർ പോയപ്പം ഒരു ഡോക്ടർ എന്നോടത്ത് പറഞ്ഞു, ഇത് എല്ലാവർക്കും ഉണ്ടാവില്ല, എൻ്റെ ബ്രെയിനിൽ എന്തോ സംതിങ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരണത് എന്ന് പറഞ്ഞു.
വരണേന്ന് ഒരു ഡോക്ടർ പറഞ്ഞു. എന്നിട്ടത് പിന്നെ വീണ്ടും നോക്കാൻ പോയിട്ടുണ്ടോ ഇനി എന്തെങ്കിലും ബ്രെയിനിൽ?
ഇല്ല ഇല്ല, പോയിട്ടില്ല.
എന്തായാലും നമുക്ക് കിട്ടിയൊരു നല്ലൊരു കഴിവല്ലേ അത്, അവിടെ അങ്ങനെ ഇരുന്നോട്ടെ അല്ലേ? ഇനി ബ്രെയിനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നോട്ടെ.
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
അപ്പോൾ ആദ്യമായിട്ട് ഫ്ലവേഴ്സിലാണോ പോയത്?
ഫസ്റ്റ് ഫ്ലവേഴ്സിലാണ് പോയത്.
ഫ്ലവേഴ്സിലായിരുന്നു.
അതിനുശേഷം പിന്നെ ഏഷ്യനെറ്റിൽ പോയി കോമഡി സ്റ്റാർസ് ചെയ്തു. പിന്നെ അതിനുശേഷം റോക്ക് ആൻഡ് റോൾ എന്ന് പറഞ്ഞിട്ട് സീ കേരളത്തിലൊരു പ്രോഗ്രാം, അത് കുറച്ച് എപ്പിസോഡ് ഉണ്ടായിരുന്നു, അത് ചെയ്തു.
ഇപ്പോൾ രേഷ്മയെ അറിയുന്നവർക്ക് എല്ലാം അറിയാം രേഷ്മ ഇത്തരത്തിലുള്ളൊരു കഴിവുള്ള കുട്ടിയാണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ കുറച്ചും കൂടി ആളുകളിലേക്ക് അറിയപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ എങ്ങനെയായിരുന്നു ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം?
പ്രതികരണം ഇപ്പോഴും ഞാനിപ്പോൾ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ നമുക്ക് ചില പേഷ്യൻസൊക്കെ വരുമ്പം ചോദിക്കും, ആ തല തിരിഞ്ഞ നേഴ്സുള്ളത് ഇവിടെ അല്ലേ, നേഴ്സുള്ളത് അങ്ങനെ ചോദിക്കും.
തല തിരിഞ്ഞ നേഴ്സാണോ ഇതെന്ന്?
ഇപ്പം വീണ്ടും ഇങ്ങനെ കറങ്ങി കറങ്ങി ആ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലൊക്കെ ആയാലും ആ വീഡിയോസ് ഇങ്ങനെ കറങ്ങി വരുന്ന കാരണം കൊണ്ട് കുറച്ചൊക്കെ പേർക്ക് അറിയായിരിക്കും.
പാട്ട് നന്നായി പാടുന്നുണ്ട്. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ ശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാഷിൻ്റെ അടുത്ത് പാട്ട് പഠിച്ചു. പക്ഷേ 10th വരെ എനിക്ക് പഠിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ അവിടെ നിന്ന് പറ്റിയിട്ടില്ല. നേഴ്സിംഗ് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ അത് നിന്ന് പോയി. അവിടെ ആഗ്രഹമുണ്ട്,
നിന്ന് പോയി. പക്ഷെ ആ ചെറുപ്പത്തിൽ മുതൽ പാട്ട് പഠിച്ചത് കൊണ്ട് ഇപ്പൊ ഈ തല തിരിച്ച് പാട്ട് പാടുമ്പോൾ അതൊരു ഉപകാരമായി എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉപകാരമായി. കാരണം ചില സമയത്ത് പാട്ട് നന്നായി പാടിയിട്ടല്ല, പക്ഷേ എവിടേക്ക് എന്നെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ പാട്ട് മാത്രമല്ല, കുറച്ച് ഡയലോഗ്സുകളും തിരിച്ചു പറയുമെന്നും പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു ഡയലോഗ് തിരിച്ചു പറഞ്ഞാലോ? ഞാനിപ്പോൾ പറഞ്ഞ ഡയലോഗ് ഒന്ന് തിരിച്ചു പറയാമോ?
ഞാൻ പോയി ഞറപ്പ ഗിലോഴി എട നൂ ചുരുത്തി മൊയറപ്പ.
വേറെ ഏതോ ഭാഷ അല്ലേ? കേൾക്കുമ്പോൾ വേറെ ഏതോ ഒരു ഭാഷ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
മനസ്സിലാക്കാം.
പക്ഷെ രേഷ്മയെ സംബന്ധിച്ചിടത്തോളം അത് എഴുതി വെക്കുന്ന കാര്യമൊന്നുമില്ല, അത് മനസ്സിൽ ഓർത്തെടുത്ത്.
ഇല്ല, ഓൺ the spot അങ്ങനെ വരും.
ഇപ്പൊ കുട്ടികൾ
എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരാൾ ഗുഡ്ഷെപ്പേഡാണ് പഠിക്കുന്നത്. മോള് മിഴി എന്നാണ് പേര്, 8 വയസ്സായി. പിന്നെ ഒരു കുഞ്ഞു മോനാണ്, 1.5 വയസ്സായിട്ടുള്ള മാധവ്.
അപ്പോൾ മക്കളൊക്കെ പറയാറുണ്ടോ ഇതുപോലെ എന്തെങ്കിലും അമ്മ അങ്ങനെ തലതിരിച്ച് പറയൂ എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ആ
മോൾക്കറിയാം, മോൻ പിന്നെ ചെറുതല്ലേ, മോൾക്കറിയാം, പാടും, ഇങ്ങനെയൊക്കെ പാടുന്നറിയാം. ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല ശരിക്കും, ആൾക്ക് ഡാൻസിനോടാണ് താല്പര്യം, പാട്ട് അങ്ങോട്ട് സെറ്റല്ല.
താല്പര്യം. ഇപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ചില സമയത്ത് ഇപ്പോൾ ഒരു തിരക്ക് കുറവുള്ള സമയത്തൊക്കെ ഇതുപോലെ ട്രൈ ചെയ്യാറുണ്ടോ അവിടെ?
നമുക്ക് തിരക്ക് ഇല്ല, ഹോസ്പിറ്റലിൽ അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല
പിന്നെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടുമ്പോൾ ചില പുതിയ പാട്ടുകളൊക്കെ വരുമ്പം, ഇന്നിപ്പോൾ പുതിയ, പണ്ട് TV ഒക്കെ കുറേ കണ്ടിരുന്നു, പക്ഷെ ഇന്ന് അതിനുള്ള സമയമില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല,
TV അങ്ങനെ കാണുന്നില്ല. പിന്നെയും അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡ്യൂട്ടി സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടുന്ന സമയത്ത് ആരും കേൾക്കില്ല, മനസ്സിലിങ്ങനെ ചിലപ്പോൾ പാടി നടക്കും.
പാടി നടക്കും. ഒരു ഓണപ്പാട്ട് നമുക്ക് അതുപോലെ പാടിയാലോ? ഏതെങ്കിലും ഓണപ്പാട്ട് മനസ്സിലുണ്ടോ? ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ നെല്ലിത്തേകൾ.
നാവോട്ടിപ്പള്ളം തളും തുമ്പത്തുവേ പൂനെ തുയിനകൾ തുയനളിരി കുളിക്കാപ്പൂ.
ഓ, അസലായി. ഇത് ഇങ്ങനെ പാടുമ്പോൾ പലരും ആശ്ചര്യത്തോടെ നോക്കി നിന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നമുക്കെപ്പോഴും അതൊരു വലിയൊരു കൗതുകം തന്നെയാണ്. സാധാരണ നോർമലായിട്ടൊരു പാട്ട് പാടുന്ന പോലെയല്ലല്ലോ അത്, തലതിരിച്ച് അതേ ഈണത്തിൽ തന്നെ പാടുകയാണ് അല്ലേ? അപ്പോൾ അത് ആശ്ചര്യത്തോടെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ വന്ന് ചോദിക്കാറുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്. സ്റ്റേജിലൊക്കെ ചെയ്യുമ്പോൾ ചില സ്പെഷ്യൽ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പിന്നിലെ കുറേ പേര് ഇതെങ്ങനെ ഇത് പറ്റണേ, ഇതെങ്ങനെ വരണത്, എഴുതി വെച്ചിട്ടാണോ, അങ്ങനെ കുറേ പേര് അവരിങ്ങനെ ട്രൈ ചെയ്യും. അവർ ട്രൈ ചെയ്ത് ഇതിങ്ങനെയല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാൻ ഒരിക്കലും എഴുതി വെച്ചിട്ടല്ല, എനിക്കങ്ങനെ വരണതാണ്. അപ്പോൾ എനിക്ക് അവർ പറയുമ്പോൾ അത് എനിക്കറിഞ്ഞൂടാ, അത് അവരൊക്കെ എങ്ങനെ കൺവിൻസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അതിൻ്റെ ആൻസർ, അതങ്ങനെ വരും.
ഈ ഒരു കഴിവുള്ളത് കൊണ്ടാണ് ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു റിയാലിറ്റി ഷോയിലേക്ക് പോവുമായിരുന്നു, ഓഡിഷനിൽ സെലക്ഷൻ കിട്ടി.
അതെ അതെ.
എന്തായിരുന്നു ആ ഒരു സമയത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എക്സ്പീരിയൻസ് എൻ്റെ ഹസ്ബൻഡ് അച്ഛനാണ് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അന്ന് കുറേ പേരുണ്ടായിരുന്നു ഈ ഓഡീഷൻ്റെ സമയത്ത്. കുറേ മിമിക്രി ചെയ്യണ ചേട്ടന്മാരും കുറേ പേര്, ഭയങ്കര റഷായിരുന്നു അവിടെ ആക്ച്വലി. അപ്പോൾ പക്ഷേ ഇങ്ങനെ പാടിയപ്പം എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും തോന്നിയില്ല, വെറുതെ നിന്ന് പാടില്ല വേണ്ടോ, കൂളായിട്ട് ഞാൻ പാടി.
ഒന്നുമില്ല.
പക്ഷെ അവർ കേട്ടപ്പം അവർ അന്ന് ഒരു സതീഷ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനായിരുന്നു, ഷിബു ചേട്ടൻ, അവരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പക്ഷേ നല്ല സപ്പോർട്ട് ചെയ്തു, ഭയങ്കര കോൺഫിഡൻസ് തന്നു എനിക്ക്. പിന്നെ എന്നോട് എൻ്റെ മോള് അന്ന് 6 months ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവരോട് എന്നോട് പറഞ്ഞു അധികം നേരം നിൽക്കേണ്ട, കുഴപ്പമില്ല, ഷൂട്ടിൻ്റെ അന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഷൂട്ടിൻ്റെ അന്ന് ചെന്നു. അപ്പോഴും എല്ലാവരും ഒന്ന് മിങ്കിളായി സെറ്റായി. പിന്നെ സ്റ്റേജിൽ മിഥുൻ ചേട്ടനായിരുന്നേ, ആൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ നമുക്ക് ജഡ്ജായിട്ട് ഇരുന്നായിരുന്ന ചാക്കോച്ചൻ, ടിനി ടോമൊക്കെ ഇരുന്നു, അവരും ഭയങ്കര ജോളിയായിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് അവിടെ ഒരു ഫിയർ ഉണ്ടായിരുന്നേ ഇല്ല.
ഇല്ല.
കൂളായി നിന്ന് എനിക്ക് അവിടെ ചെയ്യാൻ പറ്റി.
അപ്പോൾ ആദ്യമായിട്ട് പാടിയപ്പോൾ ജഡ്ജസ് അവരുടെ ഫസ്റ്റ് കമന്റ് എന്തായിരുന്നു?
ചാക്കോച്ചൻ പറഞ്ഞത് ഇത് വേറെ ഏതോ ഒരു ഭാഷ കേട്ട എക്സ്പീരിയൻസ് ആന്ന് പറഞ്ഞു.
അതെ, അതുപോലെ തന്നെയാണ് വേറൊരു ഭാഷ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നല്ലേ.
പിന്നെ എന്നോട് പറഞ്ഞു ഡോക്ടറെ പോയി കാണിക്കാൻ പറഞ്ഞു. ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ നിന്നാണ് മറ്റ് ചാനലുകൾക്കൊക്കെ പോകുന്നത്.
ആ, ഏഷ്യനെറ്റിലൊക്കെ പോയി. പിന്നെ റോക്ക് ആൻഡ് റോൾ എന്ന് പറഞ്ഞിട്ട് സീ കേരളത്തിൽ ചെയ്തു. അത് കുറച്ച് എപ്പിസോഡുള്ള കാരണം നല്ലതായിരുന്നു. നമുക്ക്
അതെങ്ങനെയായിരുന്നു എപ്പിസോഡ് വൈസ് ആയിട്ട് നമുക്കിഷ്ടമുള്ള പാട്ടുകൾ അതോ അവർ തരും?
അവർ കുറച്ച് പാട്ടുകൾ തരും. അപ്പോൾ ആ പാട്ടുകൾ നമ്മൾ തിരിച്ച് പാടുക. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ അത് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യണം. നമ്മൾ ചിലപ്പോൾ ചരണത്തുനിന്നൊക്കെ ആയിരിക്കും പിടിക്കുക. അപ്പോൾ അത് ഫസ്റ്റിലേക്ക് അവരെത്തണം. അങ്ങനെ ഒരു ചെറിയൊരു ഷോ.
അപ്പോൾ ഈ പാട്ടുകളൊക്കെ നമ്മൾ ഓൾറെഡി പഠിക്കണമല്ലോ, എന്നിട്ട് വേണമല്ലോ അത്.
ആ, ലിറിക്സ് മുന്നേ തരുമായിരുന്നു.
അപ്പോൾ അത് പഠിച്ചു പോവുകയായിരുന്നു. തരും.
അപ്പോൾ നമുക്കിത് ഈ ലിറിക്സ് ഞാൻ തിരിച്ചിട്ടല്ലേ പാടണേ, അവർ ശരിക്കും എനിക്ക് ലിറിക്സ് തരും.
അപ്പോൾ ആ ലിറിക്സ് പഠിച്ചിട്ട് പോവും.
അങ്ങനെ ആ
ഇനി ഒരു പാട്ടും കൂടി ആയാലോ? എനിക്ക് തോന്നുന്നു ആളുകൾക്ക് കൂടുതൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം തോന്നാ ഇതുപോലുള്ള പാട്ട് കേൾക്കാനായിരുന്നു.
പാട്ടായിരിക്കും.
ഏതായിരുന്നു ഓഡിഷനിൽ ഏതായിരുന്നു അന്ന് പാടിയത്?
ഇനി ഏത് പാട്ടാ? അന്ന് എന്നെ ഫേമസ് ആക്കിയ പാട്ട് ഇതായിരുന്നു, ശൂലം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം.
ഉള്ളും
ആ പാട്ടായിരുന്നു എന്നെ ഇപ്പോഴും പറഞ്ഞ ആൾക്കാർക്ക് അറിയണത് ആ പാട്ടാണ്.
അറിയുന്നത് കുറച്ച് ഭയങ്കര സ്പീഡുള്ള ആ ഒരു സോങ് ആയാലോ അപ്പോൾ?
സ്പീഡിലാണ്. ലാശുടയുടെ പടമ്പജ ടിക്കോ ടിക്കോറും കേളം ത ദിളം മൂലി കൊന്നി കുലേ മെടിവകതും ഏളം ത രക്കന്നൈൻ വള്ളൈ രക്കതും മെടക്കിതടികിരതിളം ത ദിലം മമലം മേരാസിക്കും നീരിലെ പുണ്ടിത്തേഴവി പാരത്തേടും കായും ലമയും ഇഴപ്പു നടക്കറിയ കരുനാര് വെളിപ്പാണ് രതേ വേഗരുമോരോ ഹാരോ ഹാ ദയുലവീരോ ഹാരോ ഹാ വേഗരുമോരോ ഹാരോ ഹാ ദയുലവീരോ ഹാരോ ഹാ.
വേൽമുരുകാ ഹരോഹര, വേൽമുരുകാ ഹരോഹര. വലിയൊരു അതിശയം തന്നെയാട്ടോ രേഷ്മ. കാരണം വളരെ സിമ്പിളായിട്ട് ഇത്രയും സ്പീഡുള്ള പാട്ടുകൾ പോലും പാടാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹം. എങ്ങനെയായിരുന്നു വീട്ടുകാരുടെ ഒരു സപ്പോർട്ടൊക്കെ? എനിക്കൊന്നു ഹസ്ബൻഡാണ് കൂടുതൽ കുറച്ചും കൂടി ഭയങ്കര സപ്പോർട്ടാണ്
അച്ഛനമ്മയും ഭയങ്കര സപ്പോർട്ടാണ് എൻ്റെ അച്ഛനമ്മയും. കാരണം അവരുള്ള കാരണം കൊണ്ടാണല്ലോ ഞാൻ പാട്ടിലേക്ക് തന്നെ വന്നത്.
പാട്ട് കേൾക്കാൻ വന്നത്.
അവരാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. പിന്നെ നമ്മളൊരു പെൺകുട്ടികളാകുമ്പോൾ കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് അതിലേറെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹസ്ബൻഡ് തന്നെയാണ് എന്നെ ഓരോ പ്രോഗ്രാമിനൊക്കെ മീൻസ് കൊണ്ടുപോകണതും. എൻ്റെ അച്ഛനമ്മയും വരും, എന്നാൽ പോലും കൂടുതൽ ആളും സപ്പോർട്ടാണ്. ഹസ്ബൻഡിൻ്റെ ഫാമിലി അതേപോലെ തന്നെ ഭയങ്കര, അവർക്കൊന്നും കുഴപ്പമില്ല. മക്കളെ നോക്കാനാണെങ്കിലും നമുക്കതാണല്ലോ ഒരു ധൈര്യം. എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ മക്കളുടെ കാര്യം ടെൻഷനായിരിക്കും, പക്ഷെ അവരത് വളരെ നന്നായിട്ട് എന്താ പറയുക ഹെൽപ്പാണ് എനിക്ക്, ഭയങ്കര മാനേജിങ് ആണ്.
ഇപ്പോൾ ഓരോ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പോഴും പല പല ജഡ്ജസാണ്. അതിൽ പല ജഡ്ജസും പല അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ടാവാം. അതിലേറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയിട്ടുള്ളത് ഒരു വളരെ ഹാപ്പി ആയിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കമൻസ് ഉണ്ടോ?
ടിനി ടോം പറഞ്ഞ കമൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡോക്ടറെ പോയി കാണിക്കുമെന്ന് പറഞ്ഞത് അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത്രയും വലിയ ആൾക്കാരുടെ മുന്നിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റണത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പം അതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. കാരണം ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ എനിക്കൊരു സ്റ്റേജ് കിട്ടുന്ന, അതേപോലെ ഇരിക്കാൻ പറ്റുന്നൊന്നും. ദൈവത്തിൻ്റെ അനുഗ്രഹമാണത്.
അപ്പോൾ 7ാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് ഈ ഒരു കഴിവ് രേഷ്മ തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ടീച്ചേഴ്സ് ഉള്ളൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ടീച്ചേഴ്സ് പാടുന്നതിന് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പക്ഷെ അന്ന് ഇത്രയും സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല.
മീഡിയ ആയിരിക്കില്ല.
അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്രയും വേദികളില്ല. ആ സ്കൂളിൽ മാത്രം അത് ഒതുങ്ങി കൂടി നിന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ മാത്രം അത് നിന്നു. പക്ഷേ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവാണ്. അവരിപ്പോഴും കാണുമ്പോഴും എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ പഠിച്ച കുട്ടിയാണെങ്കിലും ആ പാട്ട് പാടിയിരുന്ന കുട്ടിയല്ലേ, തിരിച്ച് പാടിയിരുന്ന കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് സന്തോഷമാണ്.
അത് വലിയൊരു സന്തോഷമാണല്ലേ നമ്മൾ
എവിടെ വെച്ച് കണ്ടാലും അവർ പെട്ടെന്ന് വരും, സംസാരിക്കുകയൊക്കെ ചെയ്യണത് ഭയങ്കര സന്തോഷമാണ്.
ഇതിനായിട്ടൊരു റിയാലിറ്റി, ഇതിനായി മാത്രം ഒരു റിയാലിറ്റി ഷോ ഉണ്ടെങ്കിൽ നന്നായി എന്നെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല.
കാരണം എനിക്ക് തോന്നുന്നു വളരെ റയറായിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. രേഷ്മയുടെ അറിവിൽ ഇത്തരത്തിൽ പാട്ട് അങ്ങനെ ആരെങ്കിലും ഒരു പ്രചോദനമാവേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. TV-യിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രോഗ്രാം കണ്ടപ്പോഴായിരുന്നു ഞങ്ങൾ അതിലേക്ക് പോയത്. ഒരു കുട്ടി പാടിയത് കണ്ടു. ആ കുട്ടീനെ പക്ഷെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ആ TV കൂടെ കണ്ടത് മാത്രം.
അല്ലാതെ വേറൊരു പ്രചോദനമായിട്ടോ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല.
അങ്ങനെ ഞാൻ ഇവിടെ ഒന്നും ആരെയും കണ്ടിട്ടില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞ വളരെ റെയറായിട്ടാണ് ഉണ്ടാവുള്ളതെന്ന്. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്നുണ്ടാവൂല്ലേ, എങ്ങനെയാണിത് പാടുന്നത്, അതിന് ഒരു പ്രത്യേക മായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ, അങ്ങനെ അതൊക്കെ ചോദിക്കുന്നുണ്ടാവൂല്ലേ പലരും?
എങ്ങനെയാ ഇത് ചെയ്യണേന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ചെയ്യണത് അപ്പം നമുക്കൊരു ആൻസർ ഇല്ലല്ലോ പറയാനായിട്ട്.
ഇല്ല പറയാൻ.
അതങ്ങനെ വരും, അത്രയുള്ള അതിൻ്റെ ആൻസർ, അല്ലാണ്ട് ഒന്നും ചെയ്യാനായിട്ടില്ല.
രേഷ്മ പഴയ ഗാനങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യാറുണ്ടാവും അല്ലേ?
ആ പഴയ പാട്ടുകൾ സ്റ്റേജിലൊക്കെ പ്രോഗ്രാം ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, പഴയ പാട്ട് പാടൂ, അല്ലെങ്കിൽ അവർ ഒരു പാട്ട് പറയും, അങ്ങനെ പാടാറുണ്ട്.
പഴയ പാട്ടുകൾ. അപ്പോൾ പഴയൊരു പാട്ടായാലോ നമുക്ക്?
ആ
എനിക്ക് തോന്നുന്നു എല്ലാവരും ചൊല്ലണ്, അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സോങ്ങാണ്, അതാവാം.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന് രുംല ഏണില്ലച്ചോ രുംല ഏണില്ലച്ചോ നില്ലാക്ക നിലഞ്ചി നേരി കണില്ലാക്ക രികണില്ലാക്ക നീലഞ്ചിനേ നുന്നോഞ്ഞൾ പൊട്ടത്തോലൻ നിന്റെ ബീരെ കാണണ്ട തൂയതണ്ടക രകചനുണ്ടാ തൂയതണ്ടക.
അസലായി പാടി, അസലായി പാടി. അപ്പോൾ ഈ ഇതുപോലെ പ്രോഗ്രാംസിലൊക്കെ പോകുമ്പോൾ അവർ പാട്ട് ആവശ്യപ്പെടാറുണ്ട് അല്ലേ കൂടുതൽ പഴയ?
ആ ആ സ്പോട്ടിൽ പാട്ട് പാടും, അല്ലെങ്കിൽ അവർ ലിറിക്സ് എനിക്ക് പറയും, അപ്പോൾ അത് പാടും.
അതുകൊണ്ടറിയാം അങ്ങനെ പഠിച്ചു വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നല്ലേ, കാരണം ലൈവായിട്ട് മനസ്സിലാവുള്ളൂ.
അല്ല അല്ല, അങ്ങനെ പാടി തുടങ്ങുമ്പോൾ അവർക്ക് പിന്നെയും മനസ്സിലാവുമായിരിക്കും.
അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഇത് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചെഴുതി നോക്കുന്നുണ്ടാവാം.
ആ നോക്കുന്നുണ്ടാകുമെന്ന് തോന്നും.
തിരിച്ചെഴുതി നോക്കിയാൽ കൂടി ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് എഴുതാനുണ്ട്, ഇന്നത്തെ ആൾക്കാർക്ക് സമയം കണ്ട പാട്ടൊക്കെ ഞാൻ എഴുതാണ്ടായി.
എഴുതാൻ അത് ബുദ്ധിമുട്ടാണ്. നമുക്കൊരു സിനിമ ഡയലോഗ് ആയാലോ?
ആ, ഏതാ?
ഏതാണ് അങ്ങനെ ചെയ്യാറുണ്ടോ? സ്റ്റേജിലൊക്കെ ചെയ്തിട്ടുള്ള ഡയലോഗ്സ് ഏതാ?
സ്റ്റേജിലുള്ളത് നീ പോമോനെ ദിനേശ, പിന്നെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ,
ഈ മക്കളെ, അത് ആവാം. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല, അതൊന്ന് ചെയ്യും.
നെവിന്തുച്ചാൻ പക്കിൽ തൊലേവിയളക്കമ,
ഓക്കെ, അടുത്തത് മോഹൻലാലിൻ്റെ ഒരു
നീ പോരേ മോശനേതി,
ശരിക്കും ഇത്
ബോഷം വദേഹമ, ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ. അതെ, വളരെ സിമ്പിളായിട്ട് തന്നെയാണ് രേഷ്മ ഇതൊക്കെ ചെയ്യുന്നത്. അത് പറഞ്ഞ പോലെ വേറൊരു ഭാഷ കേൾക്കുന്ന ഒരു ഫീലാണ് അല്ലേ? ഡയലോഗ്സുകളും വളരെ ഫ്രീ ആയിട്ട് പറയാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഈ റിയാലിറ്റി ഷോയിലൊക്കെ പോകുമ്പോൾ അവർ ഡയലോഗ്സ് പറയാറുണ്ടോ?
പറയാറുണ്ട്, പറയിപ്പിക്കാറുണ്ട്.
പറയാറുണ്ട്, പറയിപ്പിക്കാറ് ചെയ്യാറുണ്ട്.
ചെറിയ ചെറിയ ബിറ്റ്സൊക്കെ പറയൊക്കെ. ഇത് അല്ല, ഇതാരി വാര്യമ്പിള്ളിയിലെ മീനാക്ഷി അല്ലേ എന്നുള്ള സാധനമില്ലേ, അത് അങ്ങനെ ലാ ആരിത ഈ ലേയിളിവ ക്ഷീണാമി ലേയ അങ്ങനെ ചോദിക്കും.
ആ ഓക്കെ ഓക്കെ, നമുക്കിനിയൊരു ഓണപ്പാട്ടായാലോ? മാവേലി നാടുവാണിടും കാലം അറിയാലോ അല്ലേ? അത് ആദ്യം രണ്ടുപേര് പാടിയിട്ട് തിരിച്ച് പാടിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടി.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തിന്നാർക്കുമുട്ടില്ലതാനും.
ഒന്നു പോലെ ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങാർക്കുമുട്ടില്ല ദാനും.
ലീവേ മാടു നാടും നീവാലൻ കാ ഷാനുമരുല്ലായേലെ പോന്നുവോ ഡേ തോദോമാ ക്യും സിവാലൻ കാ നിതബ ആനും മോർല കീരനും ദാ.
അസലായി അസലായി. എന്തായാലും ഈ ഒരു കഴിവ് ലഭിച്ചാൽ വളരെ അനുഗ്രഹീതമായിട്ടുള്ളൊരു കലാകാരി എന്ന് തന്നെ പറയണല്ലേ രേഷ്മയെ.
അതെ,
കാരണം ഇതുപോലെ പാട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാട്ട് പാടാന്ന് പറഞ്ഞാൽ പലർക്കും അത് ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
കാര്യമാണ്.
പക്ഷെ ഇത് ട്രൈ ചെയ്താലും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ എഴുതി നോക്കണ്ടേ ഇതുവരെ വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല.
എന്നാലും വിശ്വസിച്ചേ പറ്റൂ. അല്ല, നമ്മൾ ഇപ്പോൾ ലൈവായിട്ട് പറയുന്ന കാര്യങ്ങൾ അതേ ഞാൻ എന്താണ്
എന്തിനും നെഗറ്റീവായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്നൊക്കെ ഭയങ്കര വിഷമം തോന്നി. ഇപ്പം അതെനിക്കൊരു സീനല്ല. അന്ന് ഇതേപോലെ ഒരു ഇതിൽ എൻ്റെ പോസ്റ്റ് ഇങ്ങനെ വന്നപ്പം ഒരു കമൻ്റായിരുന്നു. കാരണം നമുക്ക് മലയാളത്തിൽ ഭയങ്കര അനുഗ്രഹീതന്മാരായിട്ടുള്ള രചയിതാക്കളുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരി സാറൊക്കെ അത്രയും സൂപ്പറാണ്. അപ്പോൾ അവരുടെയൊക്കെ ഈ എഴുത്തിനെ ഞാനൊരുമാതിരി എന്ന് വെച്ചാൽ ഒന്നും അല്ലാതെ ആക്കുകയാണ് എന്നുള്ളൊരു നെഗറ്റീവ് കമൻറ്റ്.
ആക്കുക എന്നുള്ള ഒരു നെഗറ്റീവ് കമൻസ്
പക്ഷെ അത് അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ഭയങ്കര വിഷമമായി.
വിഷമമായി.
കാരണം നമ്മളൊന്നും സ്വപ്നത്തെ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ആ ഒരു ലെവലിലേക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
പക്ഷേ ഇപ്പം മിമിക്രി ചെയ്യണത് ഇപ്പം ലാലേട്ടൻ്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ഒക്കെ ആണെങ്കിലും സൗണ്ട് ചെയ്യണത് അവരെ നെഗറ്റീവ് ആക്കുകയാണോ? അല്ല, നമ്മളാ ഒരു കഴിവ് ചെയ്യാണ്.
എടുക്കുകയാണോ? അല്ല, ചെയ്യാണ്.
അതേപോലെ തന്നെയാണ് ഇതും. ആ പാട്ടുകളൊക്കെ അത്രയും സൂപ്പറാണ്, അത്രയും നന്നായി എഴുതി വെച്ചിട്ടുള്ള. ഞാനൊരാൾ വിചാരിച്ചാൽ ഒരിക്കലും അതിന് നെഗറ്റീവ് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ എൻ്റേതായ രീതിയിൽ ജസ്റ്റ് അതൊന്ന് മാറ്റി ട്രൈ ചെയ്യണു, അല്ലെങ്കിൽ ഒരു വെറൈറ്റി ചെയ്യണു, അത്രേ ഉള്ളൂ. അത് ആൾക്കാരതെങ്ങനെ എടുക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ.
ആദ്യ കാലത്തൊക്കെ അപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് കമൻസും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാടില്ല, കുറച്ചൊക്കെ.
എന്നാലും കുറച്ചൊക്കെ.
പിന്നെയൊക്കെ ഞാനത് നോക്കാനേ ഇല്ല. എന്തേലും അതെ അതെ ഇത്തിരി വേണം, ചെയ്യാൻ പറ്റില്ല.
അല്ല, പല ആളുകളാണല്ലോ നമ്മുടെ ഒരു കഴിവിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിനും വലിയൊരു മനസ്സ് വേണം. അതില്ലാത്തവരുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് റിജക്റ്റ് ചെയ്യാൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അത് കണ്ടില്ല എന്ന് നോക്കി, അത്രേ ഉള്ളൂ.
ഇന്ന് ഒരുപാട് ഇപ്പോൾ പല മത്സരങ്ങളുണ്ട്. ഇപ്പോൾ രേഷ്മയ്ക്ക് ഇതുപോലൊരു മത്സരം വന്ന് എനിക്ക് തോന്നുന്നു മത്സരാർത്ഥികൾ വളരെ കുറവായിരിക്കും അല്ലേ? കാരണം
ഉണ്ടാവുമായിരിക്കും, നമുക്കറിയാം, പറയാൻ പറ്റില്ലല്ലോ. ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവട്ടെ. മത്സരമായിട്ടൊന്നും വരില്ലായിരിക്കും, എന്നാലും ഉണ്ടാവും.
ഇപ്പോൾ വീട്ടിലായാലും ആഘോഷ പരിപാടികളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് ഇതുപോലുള്ള ഓണാഘോഷ പരിപാടികളിലൊക്കെ ഇതുപോലത്തൊക്കെ ചെയ്യാറുണ്ട് പാട്ട്.
ജോലി ചെയ്യുന്നിടത്ത് ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് സെലിബ്രേഷൻ ഉണ്ടെങ്കിലും അവരെന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യണത് ഇതാണ്, റിവേഴ്സ് ആയിരിക്കും.
ഇതാണ്.
അങ്ങനെ ഒരു മുൻകൂറായിട്ട് പറയാം, റിവേഴ്സ് ആയിരിക്കും. അങ്ങനെ വീട്ടിൽ നമ്മളങ്ങനെ ഗെറ്റ് ടുഗെദർ ഒക്കെ വരുമ്പോൾ ജസ്റ്റ് പാടുന്നല്ലാതെ ഇങ്ങനെ ഇതങ്ങനെ ആയിട്ടില്ല. ഹോസ്പിറ്റലിലൊക്കെ അത് മസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഇതേപോലെ പഠിക്കലും ഒക്കെ ഉണ്ടാവും.
അത് കേൾക്കാനും ഒരു കൗതുകമാണല്ലോ. അപ്പോൾ രേഷ്മ, നമ്മൾ ഓണപ്പാട്ടും പഴയ പാട്ടുകളൊക്കെ ട്രൈ ചെയ്തു. അടുത്ത് നമുക്കൊരു നാടൻ പാട്ടായാലോ?
ആ നാടൻ പാട്ടാവാം,
എനിക്ക് മണിച്ചേട്ടൻ്റെ നാടൻ പാട്ട് കേൾക്കാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹം ഉണ്ടാവും.
അത് തല തിരിച്ച് പാടുന്നത് കേൾക്കാൻ അതിനേക്കാട്ടിലും കൂടുതൽ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമുക്ക് മണിച്ചേട്ടൻ്റെ ഒരു പാട്ടാവാം.
നോക്കാം.
ഓടേണ്ട ഓടേണ്ട അതായാലോ?
ആ നോക്കാം.
ആ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ഡേടാവോണ്ടേടാവോടിയോണ്ടേരാളതാ നാമാവോ ഗമ്മു പൂണ്ടേടാടീവാ നാമാ പോടമ്പാകൂ ദേടാവാൽ ചക്ഷീസോ നാമാവോ തിണ്ട ചുമാവോ ഗംനാ.
അസലായി പാടി. എത്ര സിമ്പിളായിട്ടാണ് പാടുന്നത്. എനിക്കിപ്പോഴും ഇങ്ങനെ അതിശയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വീണ്ടും ഏതെങ്കിലും റിയാലിറ്റി ഷോയിലേക്ക് ഇതൊക്കെ പിന്നീട് വിളിക്കുകയുണ്ടായിട്ടുണ്ടോ?
പിന്നീട് വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്തായിരുന്നു, മഴവിൽ മനോരമയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഷോയിൽ, പോകാൻ പറ്റിയില്ല. പിന്നെ ഒരു പ്രോഗ്രാം ഇപ്പോൾ റീസെൻറ്റ് വിളിച്ചു, പക്ഷേ കൺഫേം ആയിട്ടില്ല.
അത് എവിടുന്നായിരുന്നു?
അമൃത TV എന്നായിരുന്നു വിളിച്ചത്, സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ ജസ്റ്റ് ഒരു കോള് വന്നിട്ടുള്ളൂ, കൺഫേം ആയിട്ടില്ല അത്.
കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കോൺഫിഡൻസും കൂടി വർദ്ധിക്കുകയാണ് അല്ലേ? കാരണം നമ്മളുടെ ഒരു കഴിവ് തിരിച്ചറിയുമ്പോഴാണല്ലോ നമ്മൾക്കൊരു കോള് വരുന്നത്.
സന്തോഷമാണ്. അതെ.
അപ്പോൾ അത് കൂടുതൽ ഇനി ഇതിൽ എന്തെങ്കിലും കൂടുതൽ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
കൂടുതൽ ചെയ്യണമെന്ന് പറഞ്ഞേക്ക് ഇങ്ങനെ ഒരു പ്രാവശ്യം ഒരു ഇത് അറ്റംപ്റ്റ് വന്നു, പക്ഷെ അത് ചെയ്തില്ല. ഇങ്ങനെ സജഷൻ വന്നു, എന്താണെന്ന് വെച്ചാൽ സ്ക്രീനിൽ ഇങ്ങനെ ഒരു ഷോ ഇത് കാണിക്കുമായിരിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫിലിമിൻ്റെ ഒരു പാട്ട് കാണിക്കുമായിരിക്കും. അത് സ്ക്രീനിൽ ശരിക്കും പറയുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഡബ് സ്മാഷ് ചെയ്യില്ലേ, അപ്പോൾ ആ ഡയലോഗ് ഞാൻ തിരിച്ച് പറയുക, അത് എന്നിട്ട് സ്ക്രീനിൽ കാണിക്കുക.
തിരിച്ചു പറയാം
അതൊരു വെറൈറ്റി ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആയിരിക്കും തോന്നുന്നു. ചെയ്യാൻ പറ്റിയിട്ടില്ല, ട്രൈ ചെയ്യണം, ഇനി അതിനുള്ള അവസരങ്ങൾ വരട്ടെ.
അത് ഏഷ്യനെറ്റിലായിരുന്നു അങ്ങനെ ഒരു അത് തോന്നിച്ചത്. അപ്പം അത് ഈ സീനായിരുന്നു ആറാം തമ്പുരാനിൽ, ഇതാര് കോലത്തെ തമ്പുരാട്ടിയല്ലേ, ആ അങ്ങനത്തെ ആ അതെ.
തമ്പുരാട്ടി മഞ്ജു വാര്യർ പറയുന്ന ഒരു
അപ്പം അത് ഞാൻ തിരിച്ച് അങ്ങനെ ചെയ്തു. അത് എന്താ പറയുക, സീനൊന്നുമില്ല, ജസ്റ്റ് പറയിപ്പിച്ചു തന്നെ.
ആ ഒരു ഡയലോഗ് നമുക്കൊന്ന് തിരിച്ചു പറഞ്ഞാലോ?
എന്താ ഇതാരേ ഇതാരേ കോലത്തെ തമ്പുരാൻ.
ആറാം തമ്പുരാനിലെ കൊല്ലത്തെ അപ്പോൾ ആറാം തമ്പുരാനിലെ ഡയലോഗ് ഞാൻ ആദ്യം കറക്റ്റായിട്ടുള്ള ഡയലോഗ് പറയാം, മറ്റേത് എനിക്ക് പറയാൻ അറിയില്ല.
ആ ആ ശരി.
ഇതാര് കോലോത്തെ തമ്പുരാട്ടിയോ?
ഇതാ ഈ തേലോക്കോ യോട്ടി ഇരുമ്പുതാ
കോലോത്തെ തമ്പുരാട്ടിയെ മുമ്പ് കണ്ടു പരിചയമുണ്ടോ?
തേലോക്കോ ഇട്ടിമ്പുരാത്തും ബുൻമുണ്ടക്ക യോജരിപ്പണ്ടോ.
ആണ്. ഇതുപോലെ ട്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ
ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ പാട്ട് പാടുമ്പോഴായിരിക്കും ബുദ്ധിമുട്ടല്ല, ശരിക്കും ലിറിക്സ് അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇത് തോന്നും. അപ്പോൾ ലിറിക്സ് ആരെങ്കിലും കറക്റ്റ് ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ പാടും. ഇതേപോലെ എനിക്ക് സ്റ്റേജിൽ ഓണപ്പരിപാടി ഒരെണ്ണം ഒരു പോയപ്പം എന്നെ അവർ ഇതാക്കാനായിരിക്കാം ഫസ്റ്റ് എന്നോട് പറഞ്ഞ പാട്ട് മറ്റേതായിരുന്നു, ഏതാണെന്നറിയോ, യോധയിലെ പാട്ട്, പടകാളി ചണ്ടിച്ചങ്കിരി പോക്കിരി, ആ പാട്ട്.
ശങ്കര ആവട്ടെ,
അതെനിക്ക് ലിറിക്സ് അറിഞ്ഞുകൂടാ, ഇപ്പോഴും എനിക്ക് രണ്ടുപേരെ അറിയുള്ളൂ. ആ രണ്ടുപേരും എന്നിട്ട് അവർ പാടിയില്ലെങ്കിൽ അതൊരു ഇതല്ലല്ലോ, കുറവ് മാത്രമല്ല ഞാൻ ഇത്രയും നാളും ചെയ്തതും പറഞ്ഞതൊക്കെ അവിടെ ഒരു വെറുതെ ആവും.
നമ്മുടെ ഒരു കുറവായി കാണോ എന്നുള്ള ഒക്കെ വേമ.
അപ്പോൾ അവരെ കൊണ്ട് ഞാൻ ലിറിക്സ് പറയിപ്പിച്ചു, എന്നിട്ട് അത് പാടി.
ആ രണ്ടുപേര് ലിറിക്സ് ഇപ്പം അറിയോ?
പടകാളി ചണ്ടിച്ചങ്കിരി പോക്കിരി മാക്കിരി എടിക്കടാ പാണ്ടിച്ചാരിങ്കി ചെരിപ്പ് കരിമിക, അത്രേ അറിയുള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ എനിക്കറിയ മറന്നുപോയി അത്.
സ്പീഡിലുള്ള ആ പാട്ട് ട്രൈ ചെയ്യുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണോ?
ആ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് ആ ലിറിക്സിൻ്റെ ഒപ്പം എത്തണ്ടേ, താളം കൂടി ജോയിൻ്റ് ആവണ്ടേ.
എത്തണം.
അല്ലാരേ ഗോവിന്ദ ആ പാട്ടൊക്കെ അന്ന് പാടിപ്പിച്ചു. അത് പിന്നെ ഞാൻ മീൻസ് ആ പാട്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ലേ ലിറിക്സ്, പിന്നെ അത് നോക്കിയപ്പോൾ ശരിയായി.
അപ്പോൾ പാട്ടുകൾ തല തിരിച്ച് പാടുമ്പോൾ അതിൻ്റെ ഈണം നഷ്ടപ്പെടാതെ തന്നെ പാടുമ്പോഴാണത് ഒരു
പാടണം, അതാണ് കേൾക്കുന്നവർക്കൊരു രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വെറുതെ കഥ പറയണ പോലെ തോന്നും,
അതെ, വെറുതെ കഥ പറയുന്ന പോലെ അതിന് ആ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ താളം തെറ്റാതെ തന്നെയാണ് രേഷ്മ ചെയ്യുന്നത്.
ഉണ്ടാവില്ല.
അതെനിക്ക് തോന്നുന്നു ആദ്യമേ അങ്ങനെ ട്രൈ ചെയ്തത് കൊണ്ടായിരിക്കാം അങ്ങനെ താളം തെറ്റാതെ പാടാനുള്ള.
ആദ്യമേ പാട്ട് പാടുന്നതുകൊണ്ടായിരിക്കാം അതെനിക്കൊരു ഹെൽപ്പായിട്ട് വരുന്നത്, ഒരു പക്ഷെ അതായിരിക്കും.
രേഷ്മയുടെ സ്വന്തം വീട് എവിടെയാ?
എൻ്റെ സ്വന്തം വീട് അടുപ്പുട്ടി തന്നെയാണ്, അവിടേക്ക് തന്നെയാണ്.
അടുപ്പുട്ടി. കല്യാണം കഴിച്ചിട്ടുള്ളതും അടുപ്പുട്ടിയാണ്. അപ്പോൾ ഒരു ലവ് മാരേജ് ആയിരിക്കാം.
ആ അതെ,
ലവ് മാരേജ് ആയിരുന്നു.
അതെ.
എത്ര വർഷം പ്രണയിച്ചു?
പ്രണയിച്ചത് ഞങ്ങൾ ഒരു 7 കൊല്ലം.
7 വർഷം. എപ്പോഴായിരുന്നു പ്രണയം സ്റ്റാർട്ട് ചെയ്തത്?
പ്ലസ് 1 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നേഴ്സിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് കല്യാണം. 2015 കല്യാണം.
എങ്ങനെ, വീടിൻ്റെ അടുത്താണോ? അങ്ങനെ അടുപ്പുട്ടി തന്നെയാണ്.
അത്ര അടുത്തല്ല എങ്കിലും അടുപ്പൂട്ടി തന്നെ
അപ്പോൾ 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് മാരേജിലേക്ക്.
കല്യാണം.
അപ്പോൾ സാധാരണ പ്രണയത്തിന് പല ഭാഷകളുണ്ടെന്ന് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു പ്രണയത്തിന് ഈ ഒരു ഭാഷ എപ്പോഴെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടോ? ഈ തല തിരിച്ച് പറയുമ്പോൾ ആൾക്ക് മനസ്സിലാവണ്ടേ?
ഞാൻ പ്രയോഗിച്ചിട്ട് കാര്യമില്ല, ആൾക്കത് മനസ്സിലാവണ്ടേ?
അങ്ങനെ ഒരു ഭാഷ ഇല്ല.
മനസ്സിലാവില്ല.
ആൾക്ക് അന്ന് അറിയായിരുന്നോ ഇതുപോലൊരു കഴിവുണ്ട്?
അന്ന് അറിയായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ല അന്ന് ഇത്രയും അത് ആരിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ 7-ൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും പ്ലസ് 1 ഒക്കെ ആയപ്പോഴും ഇങ്ങനെ പാടും അത്രേ ഉള്ളൂ.
ആ ഈ പാട്ട് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടതാണോ?
അല്ലാതെ
അതല്ല.
അതല്ല അല്ല അല്ല അല്ല, അതെല്ലാവർക്കും പ്ലസ് 1-ലും പ്ലസ് 2 പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ പാടും. പക്ഷേ ഇങ്ങനെ ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയത് ശരിക്കും പറഞ്ഞാൽ ഫ്ലവേഴ്സിൽ വന്നതിന് ശേഷമാണ്.
അപ്പോൾ നമുക്ക് ഹസ്ബൻഡിനായിട്ടൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്താലോ? എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, ആ പാട്ടായാലോ?
ആ തേടിയിട്ട് എനിക്ക് കിട്ടിയില്ല.
ആ കിട്ടിയല്ലോ, ആ പാട്ടാവാം.
ഓക്കെ.
ആ.
യുത്രേൻ മന്മജാനേ നിന്ന നോടുതേ ആ ലേമത്രായ് മഷ്ടയേനെ നിന്നെ മിന്നിയപ്പോ ആ ആ രാതുളും ആരതി വഞ്ചിടും ആരതായ് മാബബോ ആ യോത്രയേൻ മന്മജ നീ നിന്ന നോടുതേ.
ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ഓ, അസാധ്യമായിട്ട് പാടി. ഇപ്പോൾ പാട്ട് പഠിക്കണം എന്നുള്ള ഒരു ചിന്ത വരുന്നുണ്ടോ? വരുന്നുണ്ട്.
വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല ശരിക്കും പറഞ്ഞാൽ.
സമയം അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ ഇപ്പോൾ ഓൺലൈനൊക്കെ ആയിട്ട്.
ഓൺലൈനൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഒന്ന് മീൻസ് മോനൊന്നും കൂടി വലുതായിട്ട് ട്രൈ ചെയ്യണമെന്നുണ്ട്. എന്തായാലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അന്ന് എനിക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഉദ്ദേശിച്ചിട്ടില്ല.
അച്ഛൻ്റെ അമ്മയുടെയും പുഷ് കാരണം കൊണ്ട് മ്യൂസിക് ക്ലാസ്സിന് പോയി.
പോയി
പക്ഷേ ആ ഒരു ബോധമല്ലല്ലോ നമുക്കിപ്പോൾ.
ഇപ്പോൾ
നമ്മളൊന്നുകൂടി മെച്ചേർഡ് ആയപ്പോഴാണ് അന്നത്തെ വില ശരിക്കും മനസ്സിലാക്കണത്. ആ നഷ്ടം ശരിക്കും മനസ്സിലാവണത് ഇപ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചാൻസ് കിട്ടിയേ പോവും.
പാട്ട് പാടാൻ മാത്രമല്ല, അത് തലതിരിച്ച് പാടാനുള്ള കഴിവ് ഉള്ളത് കൊണ്ട് കൂടുതൽ നമ്മൾ ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞാൽ രണ്ട് ഓപ്ഷനും നമുക്കുണ്ട്. അത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു ലൈഫിനെ തന്നെ മാറ്റാവുന്ന രീതിയിലേക്ക്.
അതെ, മാറ്റാവുന്ന രീതിയിലായിരിക്കാം
അപ്പം എന്തായാലും അത് ട്രൈ ചെയ്യണം. കാരണം ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ഓപ്ഷൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് പഠിക്കാനുള്ള ഇതുണ്ടല്ലോ.
ഓപ്ഷൻസ് ഉണ്ട്.
നമുക്കൊരു പാട്ടും കൂടി ആയാലോ? മാനമേ ഒരു രാഗമേ താ പൂമാനമേ
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
ഇനി അത് തിരിച്ചു പാടണം, അതിനെന്നെ എനിക്ക് പറ്റില്ല.
മേനാമപൂ രുവുകാരകം മേതാ മേനാമപൂ രുവുകാരകം മേതാ മണകാ വനകാ കമൃവോ രുവകം രൽദിയഴുമേ മേനാമപൂ രുവുകം രഗം മേതാ.
രേഷ്മ, എന്തായാലും നമ്മുടെ സമയം പോയതറിഞ്ഞില്ല അല്ലേ? എനിക്കൊന്നും പാട്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് അത് ആസ്വദിച്ചിരിക്കാൻ. പക്ഷേ ഇത്തരത്തിലതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം ഒരു വേറൊരു ഭാഷ കേൾക്കുന്ന ഫീലാണ്. അതോടൊപ്പം ആ താളം പോലും പോവാതെ വളരെ മനോഹരമായിട്ടാണ് പാടിയത്. നമുക്ക് ഒരു ഡയലോഗും കൂടി പറയണം. എല്ലാ CCTV പ്രേക്ഷകർക്കും ഓണാശംസകൾ എന്ന് ഞാൻ പറയാം, അത് തിരിച്ച് രേഷ്മ ഒന്ന് പറയണം. ഓക്കെ. എല്ലാ CCTV പ്രേക്ഷകർക്കും ഓണാശംസകൾ.
ല എ VTCC കുമ്രാക്ഷപ്രെ ണ്ടേയെ ൽഗാശൻ സം ന ഓ.
അത് രേഷ്മയുടെ സ്വന്തം ഭാഷയാണ്.
എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ശരിക്കും
ഇത് ഭാഷയല്ല, ഇത് ശരിക്കും എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ.
അതെ,
എന്തായാലും രേഷ്മ, ഇത്രയും നേരം നമ്മുടെ പ്രേക്ഷകരും ഒത്ത് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു, ഒരുപാട് നല്ല പാട്ടുകൾ നമ്മൾ ആസ്വദിച്ചു. മാത്രമല്ല അത് മറ്റൊരു തലതിരിഞ്ഞ ഭാഷയിലുള്ള പാട്ട് കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റി. എന്തായാലും രേഷ്മ ആഗ്രഹിച്ച പോലെ തന്നെ ഇനി പാട്ട് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ, ഒരുപാട് റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പറ്റട്ടെ പറ്റട്ടെ.
അപ്പോൾ രേഷ്മയ്ക്ക് ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ.
Thank you. ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് ഇരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അതോടൊപ്പം
നമ്മുടെ നാടിൻ്റെ തന്നെ, എന്താ പറയുക, കുന്നംകുളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു സ്വത്താണ് CCTV എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി. അതിലെനിക്കിങ്ങനെ കുറച്ച് സമയം രമി ചേച്ചിയുടെ അടുത്ത് ചെലവഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ദൈവത്തിനോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ ഒരിക്കൽ കൂടി.
അപ്പോൾ CCTVയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. നമസ്കാരം.